ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ്. എനിക്കിന്ന് ഭാരത് സേവക് സമാജിൻ്റെ ദേശീയ പുരസ്കാരമായ ഭാരത് സേവക് പുരസ്കാരം ചെയർമാൻ ശ്രീ ബാലേന്ദ്ര സാറിൻ്റെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യം ഉണ്ടായി. എനിക്ക് കിട്ടുന്ന രണ്ടാമത്തെ അംഗീകാരമാണിത്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കണ്ട് പ്രോത്സാഹിപ്പിച്ചത് കൊണ്ടാണ് എനിക്ക് ഈ ഭാഗ്യം ഉണ്ടായത്. തുടർന്നും എൻ്റെ വീഡിയോസ് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി.
ഏതൊരു മേഖലയിലും തനതായ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന വ്യക്തിയേക്കാണ് ഭാരത് സേവക് സമാജ് ദേശീയ പുരസ്കാരമായ ഭാരത് സേവക് പുരസ്കാരം നൽകി ആദരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് അറിയപ്പെടാതെ കിടക്കുന്ന ഒത്തിരി കലാകാരന്മാരും കലാകാരികളും സാഹിത്യകാരന്മാരും വാഗ്മികളും വിദ്യാഭ്യാസ വിചക്ഷണരും കാർഷിക മേഖലയിലുള്ളവരും ആയോധന മേഖലയിലുള്ളവരും ജ്യോതിഷ പണ്ഡിതന്മാരും അങ്ങനെ ധാരാളം ആൾക്കാർ, നിയമജ്ഞർ, ആരോഗ്യ മേഖലയിലുള്ള അങ്ങനെ ഒത്തിരി ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ അറിഞ്ഞും അറിയപ്പെടാതെയും കിടക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരെ നമ്മുടെ സമൂഹത്തിന്റെ മുൻനിരയിൽ കൊണ്ടുവരികയും അവർ രാഷ്ട്രത്തിന് വേണ്ടി ചെയ്ത സേവനങ്ങളെ മാനിച്ചുകൊണ്ട് അവർക്ക് നൽകുന്ന ഏറ്റവും വലിയ ബഹുമതിയാണ് ഭാരത് സേവക് സമാജിന്റെ ദേശീയ പുരസ്കാരമായ ഭാരത് സേവക് പുരസ്കാരം.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, ഭാരത് സേവക് സമാജിന്റെ ദേശീയ ചെയർമാൻ BS Balachandran sir, BSSന്റെ director general നിങ്ങളെ ഒരു പ്രചോദനമാകുമെന്ന നിലയിൽ തന്നെയാണ് ഓരോരുത്തരെയും കണ്ടുപിടിച്ച് നമ്മൾ ഭാരത് സേവക് ഓണർ നൽകി ആദരിക്കുന്നത്. അതുപോലെ അറിയപ്പെടാത്തതായ ധാരാളം പേര് വരുന്നുണ്ട്. അവർ അറിയപ്പെട്ടു തുടങ്ങുകയും സമൂഹത്തിൽ മറ്റുള്ളവർക്ക് അവർക്കൊരു മാതൃകയായി മാറുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തിലൂടെയാണ് അവരെ കണ്ടെത്തി നമ്മൾ അവാർഡുകൾ നൽകുന്നത്. ഇതിനെ കൊച്ചു കുട്ടികൾ വരെയുണ്ട്. 4 വയസ്സ് മുതൽ പ്രായമുള്ള കുട്ടികളെ ഇത്രയും വീക്ഷണവും ആശയങ്ങളുമുള്ള ഒരു ചെയർമാൻ ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ട എൻ്റെ ചെയർമാനെ കണ്ടുകൂടി ഭാരത് സേവക് സമാജിന്റെ ഒരു മുഖം തന്നെ മാറി പ്രവർത്തിക്കുന്നു. Ente Kitchen എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. അതിൽ 850ഓളം വീഡിയോസ് ഇതുവരെ ചെയ്തു കഴിഞ്ഞു. Cooking, travel vlog, entertainment videos തുടങ്ങി തുടങ്ങിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബെസ്റ്റ് സോഷ്യൽ കമ്മിറ്റ്മെന്റ് യൂട്യൂബർക്കുള്ള സോഷ്യൽ സാഗർ award ലഭിച്ചിട്ടുണ്ട്. സാമൂഹ്യ സേവന മേഖലയിലെ സംഭാവനകൾ കണക്കിലെടുത്താണ് ഭാരത് സേവക് ഓണർ നൽകി ആദരിക്കുന്നത്. ശ്രീ ബിജു കെ.
ഇവിടുന്ന് കിട്ടും കേട്ടോ. മോൻ ആവശ്യം.
ശ്രീ ബിജു കെ മാധവൻ.
ഹായ് പറഞ്ഞു.
സൃഷ്ടാക്കളായ മഹത് വ്യക്തികളെയാണ് ഭാരത് സേവക് സമാജ് ഭാരത് സേവക് ബഹുമതി നൽകി ആദരിക്കുന്നത്. നമ്മുടെ രാജ്യം ലോകത്തിന്റെ മുന്നിൽ രാജ്യത്തെമ്പാടും അനേകായിരം ആളുകളെ
പ്രിയതമയെ കയ്യിൽ.
സാറിനും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ ആശംസകൾ. ഞാനൊരു 7-8 മാസം മുമ്പ് വന്ന് award വാങ്ങിച്ചിട്ടുണ്ട്. അതൊരു തുടക്കമായിരുന്നു എന്ന് തോന്നുന്നു. അതിനുശേഷം എനിക്ക് 7 award അതിനെ തുടർന്ന് കിട്ടി. അപ്പോൾ ഇതൊരു ശരിക്കും ഒരു ഐശ്വര്യമുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് ഇനിയും ഇനി അവാർഡുകൾ ധാരാളം കിട്ടട്ടെ. എൻ്റെ പ്രത്യേകം എൻ്റെ ആശംസകൾ.